നമസ്കാരം. ഞാൻ kalashala murali. ഇന്ന് ഞാൻ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ അടുത്ത കർക്കിടകം അവസാന വാരം വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ഒരു വർഷത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ ഇതിൽ നല്ല ഫലങ്ങളും ചീത്ത ഫലങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ചീത്ത ഫലങ്ങളിൽ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. പരിഹാര ക്രമീകരണങ്ങളൊക്കെയും പ്രാർത്ഥനകളുമൊക്കെ കൂടി നമുക്ക് അതിനൊക്കെയും പരിഹാരം കാണാനും ജീവിത വിജയം ഉണ്ടാക്കാനുമൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ കൂറുകാർക്ക് ചിങ്ങമാസത്തിൽ വളരെ അധികാരമുള്ള സ്ഥാനമാനങ്ങൾ പ്രവൃത്തി മേഖലയിൽ ലഭിക്കും. മേലധികാരികളുടെ പ്രീതിയുണ്ടാകും. ജീവിതം ധർമ്മനിഷ്ഠയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ജീവിതത്തിൽ അംഗീകാരം ലഭിക്കും. ജനസമ്മതി നേടാൻ സാധിക്കും. അപ്പോൾ ഈ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ ഈശ്വരനോട് നന്ദി പറയുകയും പ്രാർത്ഥന കുറയ്ക്കാതിരിക്കുകയും ചെയ്യണം. കന്നിമാസത്തിൽ ഒരല്പം ചീത്ത അനുഭവങ്ങളുണ്ടാകും. നമ്മുടെ സഹപ്രവർത്തകർ മൂലം നമുക്ക് ചില ദുഃഖകരമായ അനുഭവങ്ങളൊക്കെയും വന്നു ചേരും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകും. നിയമക്കുരുക്കിൽപ്പെട്ട് നമുക്ക് ചില മാനസിക അസ്വാസ്ഥ്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നമുക്കുണ്ടാകും. തർക്കങ്ങളൊക്കെയും കലഹങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വളരെ ബുദ്ധിപൂർവ്വമുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. സഹപ്രവർത്തകരോടൊക്കെ വളരെ സ്നേഹത്തോടും വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാകാതെ പോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെയും നമ്മൾ നടത്തണം. എങ്കിൽ നമുക്ക് ഒരു പരിധി വരെ അതൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. തുലാമാസത്തിൽ ഒരു പരിധിവരെ തർക്കങ്ങളൊക്കെ ഒഴിവാകുകയും തർക്കങ്ങൾ നമുക്ക് അനുകൂലമായി വരികയും ക്രയവിക്രയങ്ങളൊക്കെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. സഹപ്രവർത്തകരുടെ സഹായമുണ്ടാകും. പ്രവൃത്തി മേഖല നമുക്ക് അനുകൂലമായി മാറും.
ഈ വർഷത്തിൻ്റെ മധ്യഭാഗത്തോടുകൂടി വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും അംഗീകാരം ലഭിക്കുകയും സന്തോഷകരമായ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മേലധികാരികളിൽ നിന്നും നല്ല പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവുകയും നമ്മുടെ മനസ്സിന് സന്തോഷകരമായ അനുഭവങ്ങളൊക്കെയും മേലധികാരികളിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. വിദ്യാവിജയം നേടും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കുമൊക്കെ സൽകീർത്തി ബഹുമാനങ്ങളൊക്കെ ലഭിക്കും. അധികാരിവർഗത്തിൻ്റെ ഇടപെടലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോടതി വ്യവഹാരങ്ങളൊക്കെ നമുക്ക് പ്രതികൂലമായി മാറാനുള്ള സാധ്യത വന്നു ചേരും. അതുപോലെ തന്നെ അയൽബന്ധങ്ങളൊക്കെ വഷളായി മാറും. അയൽക്കാരുമായിട്ടൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളിലൊക്കെയും നമ്മളെ സഹായിക്കേണ്ടത് അയൽക്കാരാണല്ലോ. അപ്പോൾ ഒരു പരിധി വരെ അവരോട് നയപരമായി ഇടപെട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. വൃശ്ചികം തൊട്ട് വളരെ നല്ല സമയമാണ്. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. വ്യാപാര ബന്ധങ്ങളൊക്കെയും വിപുലീകരിക്കാൻ കഴിയും. ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിലൂടെ പ്രവൃത്തി മേഖലയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വിദേശ യാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. നഷ്ടപ്പെട്ട ധനങ്ങളൊക്കെയും തിരികെ കിട്ടും. അപ്രതീക്ഷിതമായി ചില യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. യാത്രയിൽ ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം. തസ്കര ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ ചതി വന്നു ചേരും. അതും വളരെ നമ്മൾ സൂക്ഷിച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്. പ്രണയബന്ധങ്ങളൊക്കെയും ശക്തമാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സഹോദരങ്ങൾ സഹായിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ബന്ധുക്കളുമായി നല്ല രീതിയിൽ ഇടപെടാനും അവരിൽ നിന്നും നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുമുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് ചില കഷ്ടനഷ്ടങ്ങളൊക്കെ ഈ വർഷത്തിൻ്റെ അവസാനത്തിലുണ്ടാകും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായി ദുർഗാദേവി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച തോറും അർച്ചനയും പൗർണമിക്ക് വ്രതമെടുത്ത് ലളിതാ സഹസ്രനാമം മുടങ്ങാതെ ജപിക്കുകയും ചെയ്യുക. ശത്രുക്കളെയൊക്കെയും പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയും. അങ്ങനെ പരിഹാരക്രിയകളൊക്കെ ചെയ്ത് വിജയകരമായ ജീവിതം പുതുവർഷത്തിലുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.